തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ 30 സീറ്റുകളിൽ 30 വാർഡുകളിൽ തെരഞ്ഞെടുപ്പ് നടന്നു, ഫലം വന്നു. 17 സീറ്റ് LDFന്, 12 സീറ്റ് UDFന്, 1 സീറ്റ് SDPIക്ക്. Kerala ത്തിൽ ഭരണം മാറ്റാൻ വരാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞവർക്കുള്ള മറുപടിയാണ് ജനങ്ങൾ നൽകിയിരിക്കുന്നത് എന്നത് പറയാതിരിക്കാൻ കഴിയില്ല. കാരണം ഭരണമാറ്റം നടക്കും നടക്കും എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നവരുണ്ട് Kerala ത്തിൽ. അവർക്കിടയിൽ നിന്ന് തന്നെ അതിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. മുല്ലപ്പള്ളി രാമചന്ദ്രനും ശശി തരൂരുമൊക്കെ പറഞ്ഞ കാര്യങ്ങൾ അവിടെ നിൽക്കുന്നുമുണ്ട്. പക്ഷെ ജനങ്ങൾക്ക് പറയാനുണ്ട് ചില കാര്യങ്ങൾ എന്നതിൻ്റെ തെളിവായി ഈ തിരഞ്ഞെടുപ്പ് ഫലം നമുക്ക് കണക്കാക്കാൻ കഴിയും. അതിനപ്പുറത്തേക്ക് ചില രാഷ്ട്രീയ മാറ്റങ്ങളുടെ സൂചനകൾ കൂടി തെരഞ്ഞെടുപ്പ് ഫലത്തിലുണ്ട്. പ്രത്യേകിച്ച് തിരുവനന്തപുരം ജില്ലയിൽ. തിരുവനന്തപുരം കോർപ്പറേഷൻ എന്തു തന്നെയായാലും പിടിക്കും എന്നൊക്കെ പറഞ്ഞ് കോൺഗ്രസ്സുകാർ രംഗത്തിറങ്ങിയിട്ടുണ്ട്. മുതിർന്ന നേതാക്കളെ തന്നെ, മുൻ മന്ത്രിമാരെ തന്നെ, മുൻ MLA-മാരെ തന്നെ മത്സരിപ്പിച്ച് കോർപ്പറേഷൻ പിടിക്കും എന്നൊക്കെയാണ് congress നേതൃത്വം ആദ്യം പറഞ്ഞത്. അതൊക്കെ ഇപ്പോൾ ഉപേക്ഷിച്ച മട്ടാണ്. congress ഇന് കോർപ്പറേഷനിൽ നിലം തൊടാൻ കഴിയില്ല എന്ന് വിളിച്ചു പറയുന്നതാണ് കോർപ്പറേഷനിൽ ഒരു വാർഡിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ നേടിയ വോട്ടുകളും ഫലവും. അത് പറയുന്നതിന് മുമ്പ് കോർപ്പറേഷന് പുറത്ത് നടക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട സംഭവമുണ്ട്, മറ്റൊരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ സൂചനയുണ്ട്. congress എന്ന രാഷ്ട്രീയ പാർട്ടി തന്നെ ഇല്ലാതാക്കുന്നു. അത് വിവിധ മത ജാതി വിഭാഗങ്ങളായി വേർതിരിക്കപ്പെടുന്നു. അവരെ വോട്ടുകൾ വിവിധ സമുദായ സംഘടനകൾ കൊണ്ടുപോകുന്നു. സമുദായത്തിന്റെ അടിസ്ഥാനത്തിൽ രൂപീകരിക്കപ്പെടുന്ന, മതത്തിന്റെ അടിസ്ഥാനത്തിൽ രൂപീകരിക്കപ്പെടുന്ന സംഘടനകൾ കൊണ്ടുപോകുന്നു. എന്ന് വെച്ചാൽ ഹിന്ദു വോട്ടുകൾ BJPയും മുസ്ലിം വോട്ടുകൾ SDPIയും കൊണ്ടുപോകുന്നു. തിരുവനന്തപുരം ജില്ലയിലെ പാങ്ങോട് പുലിപ്പാറ വാർഡ് congress ഇന്റെ സിറ്റിംഗ് സീറ്റാണ്. ഇത്തവണ SDPI വിജയിച്ചു. എത്രയാണ് വോട്ട്? SDPIക്ക് ലഭിച്ചിരിക്കുന്നത് 674 വോട്ട്. രണ്ടാം സ്ഥാനത്തുള്ള CPIM സ്ഥാനാർത്ഥി TN സീമക്ക് ലഭിച്ചിരിക്കുന്നത് 448 വോട്ട്. മൂന്നാം സ്ഥാനത്തുള്ള സബീന കരീമിന് ലഭിച്ചിരിക്കുന്നത് 148 വോട്ട് മാത്രം. 148 വോട്ട് മാത്രം. 2020-ൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ഇതേ വാർഡിൽ നിന്ന് ജയിക്കുന്നത് കോൺഗ്രസാണ്. കോൺഗ്രസിന്റെ അബ്ദുൽ കരീം നേടിയത് 455 വോട്ടാണ്. 455 വോട്ട്. രണ്ടാം സ്ഥാനത്ത് വന്നത് SDPI ആണ്. പുലിപ്പാറ ബിജു നേടിയത് 363 വോട്ട്. മൂന്നാം സ്ഥാനത്താണ് CPIM വന്നിരുന്നത്. ആകർഷ് A നേടിയ വോട്ടുകൾ 279. കോൺഗ്രസിന് ലഭിച്ച 455 വോട്ട്. 2020-ൽ കോൺഗ്രസിന് ലഭിച്ച 455 വോട്ട് ഇത്തവണ എത്രയായി കുറഞ്ഞു? 148 വോട്ടായി കുറഞ്ഞു. 148 വോട്ട്. 455-ൽ നിന്ന് 148-ലേക്കാണ് congress വീണത്. എന്ന് വെച്ചാൽ congress വോട്ടുകൾ മഹാഭൂരിപക്ഷവും ലഭിച്ചത് SDPI സ്ഥാനാർത്ഥിക്കാണ്. അതുകൊണ്ട് തന്നെയാണ് SDPIക്ക് സീറ്റ് congress ഇൽ നിന്ന് പിടിച്ചെടുക്കാൻ കഴിഞ്ഞത്. CPM ആകട്ടെ നില നല്ല രീതിയിൽ മെച്ചപ്പെടുത്തി. 279 വോട്ടുണ്ടായിരുന്ന CPM ഇത്തവണ 448 വോട്ട് നേടി രണ്ടാം സ്ഥാനത്ത് എത്താൻ കഴിഞ്ഞു എന്നത് CPIM-നെ സംബന്ധിച്ച് വലിയ നേട്ടമാണ്. CPIM ആ വാർഡിൽ കാലുറപ്പിച്ചിരിക്കുന്നു എന്നർത്ഥം. ജയിച്ചത് SDPI ആണ് എന്നത്. എന്ന് വെച്ചാൽ വർഗീയ ശക്തികളോട് പോരാടാൻ കഴിയുന്ന രാഷ്ട്രീയ പാർട്ടി CPIM മാത്രമാണ് എന്ന് ആവർത്തിച്ചു പറയുന്നു ആ വാർഡിലെ ജനങ്ങൾ. ആലോചിച്ച് നോക്കണം, congress എവിടെ? congress വിവിധ സമുദായ സംഘടനകളായി വേർതിരിക്കപ്പെടുകയും അവരെ വോട്ടുകൾ അവർ കൊണ്ടുപോവുകയും ചെയ്യുന്നു. അതേസമയം തിരുവനന്തപുരം കോർപ്പറേഷനിൽ ശ്രീവരാഹം വാർഡിൽ BJPയെ പരാജയപ്പെടുത്തിയാണ് CPI സ്ഥാനാർത്ഥി, LDF സ്ഥാനാർത്ഥി വിജയിക്കുന്നത്. 1358 വോട്ട് നേടുന്നു CPI സ്ഥാനാർത്ഥി, LDF സ്ഥാനാർത്ഥി V Harikumar. BJP സ്ഥാനാർത്ഥി മിനി ആറിന് ലഭിക്കുന്നത് 1346 വോട്ട്, 1346 വോട്ട്. congress സ്ഥാനാർത്ഥി B Suresh കുമാറിന് ലഭിച്ചതോ വെറും 277 വോട്ട്, 277 വോട്ട്. congress തിരുവനന്തപുരം നഗരസഭയിൽ മൂന്നാം സ്ഥാനത്തേക്ക് പുറന്തള്ളപ്പെട്ടിരിക്കുന്നു. രണ്ടാം സ്ഥാനത്ത് BJP, ഒന്നാം സ്ഥാനത്ത് LDF എന്നാണ് സ്ഥിതി. എന്ന് വെച്ചാൽ BJPയുമായി നേരിട്ട് പോരാടുന്ന തിരുവനന്തപുരം കോർപ്പറേഷനിൽ തിരുവനന്തപുരം ജില്ലയിലെ പാർട്ടിയായി CPIM മാറുന്നു എന്നർത്ഥം. നമുക്കറിയാം, കഴിഞ്ഞ 2020 തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിന് ശേഷം തിരുവനന്തപുരം കോർപ്പറേഷനിൽ 4 ബൈ ഇലക്ഷനുകൾ നടന്നു. 4 ബൈ ഇലക്ഷനുകൾ. അതിൽ 2021 ക്ലൈനസ് റൊസാരിയോ LDF seat നിലനിർത്തുന്നു, വെട്ടുകാട് സീറ്റ് നിലനിർത്തുന്നു. 2021 തന്നെ മുട്ടടയിൽ ഇലക്ഷൻ നടക്കുന്നു, അജിത് രവീന്ദ്രൻ LDF seat നിലനിർത്തുന്നു. 2024 നടന്ന ബൈ ഇലക്ഷനിൽ വെള്ളാർ വാർഡ് BJPയുടെ സിറ്റിംഗ് സീറ്റ് LDF പിടിച്ചെടുക്കുന്നു, പനത്തുറ ബൈജു വിജയിക്കുന്നു. ചെറിയ കാര്യമല്ല BJPയെ തോൽപ്പിക്കുക എന്ന് വെച്ചാൽ. BJPയുമായി നേരിട്ട് ഏറ്റുമുട്ടുകയാണ് തിരുവനന്തപുരം കോർപ്പറേഷനിൽ CPIM എന്നർത്ഥം. വെള്ളാർ വാർഡ് BJPയിൽ നിന്ന് പിടിച്ചെടുക്കുന്നു 2024 നടന്ന ബൈ ഇലക്ഷനിൽ. ഇപ്പോൾ നടന്ന ബൈ ഇലക്ഷനിൽ BJPയെ തോൽപ്പിച്ചുകൊണ്ട് തന്നെയാണ് ശ്രീവരാഹം വാർഡിൽ CPI സ്ഥാനാർത്ഥി, LDF സ്ഥാനാർത്ഥി വിജയിക്കുന്നത്. congress മൂന്നാം സ്ഥാനത്ത്. ഇത് വലിയ സൂചന നൽകുന്നുണ്ട്. CPIM ഒരു ഭാഗത്ത് BJPക്കെതിരെ വലിയ പ്രതിരോധ നിര സംഘടിപ്പിക്കാൻ ശ്രമിക്കുന്നു. അപ്പോൾ congress പൂർണ്ണമായും വർഗീയ ശക്തികൾക്ക് അടിമപ്പെടുന്നു എന്ന് വെച്ചാൽ congress ഇന്റെ വോട്ട് നേരെ SDPIക്കും BJPക്കുമായി മാറുന്നു എന്നർത്ഥം.
അതേസമയം കോർപ്പറേഷനിൽ BJPക്കെതിരെ പോരാടുന്ന CPIM corporation പുറത്ത് SDPIയെ പോലെയുള്ള മുസ്ലിം തീവ്രവാദ സംഘടനയ്ക്കെതിരെയുള്ള പ്രതിരോധം ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നു എന്നർത്ഥം. അത് Kerala രാഷ്ട്രീയത്തിന്റെ പുതിയ സൂചനയാണ്. വർഗീയ ശക്തികൾക്ക് എതിരെ പൊരുതാൻ കഴിയുന്ന രാഷ്ട്രീയ പാർട്ടി അത് CPIM മാത്രമാണ് എന്ന് അടിവരയിടുന്നു തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന ഈ തെരഞ്ഞെടുപ്പ് ഫലം എന്ന് കൃത്യമായ സൂചനയാണ് നൽകുന്നത്.